കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് കോൺഗ്രസിന് ഒരു വലിയ വിജയം നേടിക്കൊടുത്തത് ശബരിമലയാണെന്നാണ് കോൺഗ്രസ്സുകാരുടെ വിലയിരുത്തൽ. അവർ ഈ തെരഞ്ഞെടുപ്പും അത് ആഗ്രഹിക്കുന്നുണ്ട്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അത് നടക്കുമോ?
ഇപ്പം പറയാൻ പറ്റില്ല, നിയമസഭാ ഇലക്ഷൻ ഇനിയും സമയമുണ്ട്. രണ്ടായിരത്തി പതിനാറിൻ്റെ ഇലക്ഷനാണ് ഞാൻ എൻ്റെ ഓർമ്മയിൽ വരുന്നത്. രണ്ടായിരത്തി പതിനാറ് ഇലക്ഷൻ്റെ പ്രഖ്യാപിക്കുന്ന സമയത്ത് L D F U D F ഏതാണ്ട് നെക്കൻ നെക്കായിരുന്നു. ഈ പ്രഖ്യാപിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ജിഷയുടെ കേസ് വരുന്നത്. അപ്പം ഞാനന്ന് കൈരളിയിൽ ആങ്കർ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കൈരളിയാണ് ആ ന്യൂസ് കൊണ്ടുവന്നത്. ജിഷയുടെ കേസ് അങ്ങോട്ട് ഈ കത്തിപ്പടർന്ന് ഒരു ഒന്ന് ഒന്നര ആഴ്ച കൊണ്ട് മൊത്തം ചിത്രം മാറി. അന്ന് കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവൊക്കെ ആയിരുന്നു ആ കേസിൽ ആരോപിതനായത്. സി പി എമ്മാരൊക്കെ അത് ഭയങ്കരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ അവർ വന്നിട്ടില്ല, ഇലക്ഷൻ ജയിച്ചതിന് ശേഷം അവർ വന്നിട്ടില്ല. അതൊക്കെയാണ് എൻ്റെ വേറൊരു കാര്യം. അപ്പം അങ്ങനെ അത്രയും സമയം മതി ഒരു ഇലക്ഷൻ്റെ റിസൾട്ട് മാറാൻ. അപ്പം ശബരിമല എന്നുള്ള വിഷയത്തിൽ ജനങ്ങൾ ഓൾറെഡി പ്രതികരിച്ചിട്ടുണ്ട്. ഇനി അതിൽ ഫർദർ എന്ത് ഡെവലപ്മെൻറ്റ് വരുന്നതെന്ന് ആശ്രയിച്ചിരിക്കും. ഇപ്പോൾ എന്ന് വെച്ചാൽ നമുക്കെല്ലാം കൂടെ ഒരു എന്താണ് മനസ്സിലാക്കാൻ പറ്റുക. മുമ്പ് സി പി എമ്മിന് മാത്രമാണ് പ്രതിക്കൂട്ടിൽ നിർത്തിയിരുന്നെങ്കിൽ ഇപ്പം അങ്ങനെയുള്ള അവസ്ഥ, മറ്റുള്ളവരും പ്രതിക്കൂട്ടിലാവുന്ന അവസ്ഥ ഇപ്പോൾ ഉണ്ട്. അത് സി പി എമ്മിനെ സംബന്ധിച്ച് അഡ്വാൻറ്റേജായി. ഈ പാപഭാരം വരാൻ കുറച്ച് ആളുകൾ കൂടി അവരെ കൂടെ ഉണ്ടാവുന്നു എന്നുള്ളത്. സി പി എമ്മിന് ഇതിൽ പറ്റിയിരിക്കുന്നത് എന്തുകൊണ്ട് ഈ ഇയാളെ
പത്മകുമാർ,
പത്മകുമാറിനെ പുറത്താക്കുന്നില്ല എന്നുള്ളതാണ്. ആ ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അത് അവർ അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ അവർക്ക് പ്രശ്നമാവും. പാർട്ടിയുടെ ഭാഗം ക്ലിയർ ആണെങ്കിൽ അയാളെ പുറത്താക്കാമല്ലോ. അയാളെ പുറത്താക്കുന്ന, അയാളെ സംരക്ഷിക്കുന്നവർക്ക് പാർട്ടിയിൽ എന്തോ ഒളിക്കുന്നു എന്നുള്ളത് അങ്ങനെ ഫീല് വരും. അത് ആ തീരുമാനം അവരെടുക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ നിർണായകമാണ്.
അത് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ മൂന്ന് മുന്നണികളും ഈ വിഷയം ഉയർത്തിക്കാട്ടുകയാണ്. സി പി എം പറയുന്നത് ഇതിൽ സോണിയാഗാന്ധിയുടെ പങ്ക് അന്വേഷിക്കണമെന്ന്. എല്ലാ അറസ്റ്റിലായവർ മുഴുവനായി തന്നെ സി പി എം, ഈ രണ്ടു കൂട്ടരെ വിമർശിച്ചുകൊണ്ട് ബി ജെ പി. ഇതിൽ ആർക്കായിരിക്കും അവസാന ഗുണം ലഭിക്കുക?
അത് പറയാൻ പറ്റില്ല എങ്ങനെയാണ് ഡെവലപ്മെൻറ്റ് വരുന്നത്. ഇപ്പം പിന്നെ ഇപ്പം അത് സി പി എം കുറച്ചും കൂടി ഒരു ഭേദപ്പെട്ട അവസരമാണ്. തന്ത്രി അറസ്റ്റിലാവുന്നു. തന്ത്രി ഏതായാലും സി പി എം തന്നെയല്ലല്ലോ. പക്ഷേ ഇതിനി എങ്ങോട്ട് പോകും എന്നുള്ളത്
ബി ജെ പി ചോദിക്കുന്നത് തന്ത്രി അറസ്റ്റിലായെങ്കിൽ എന്തുകൊണ്ട് മന്ത്രി അറസ്റ്റിലാകുന്നില്ല?
അത് അവർ എസ് ഐ ടി അല്ലേ തീരുമാനിക്കേണ്ടത്. എസ് ഐ ടി പിന്നെ ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലല്ലേ, അത് എസ് ഐ ടി തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ എന്താ പറഞ്ഞത്, സോണിയാഗാന്ധിയുടെ അടുത്ത് ഇങ്ങനെ എങ്ങനെ ഇയാൾ, അത് അത് പിണറായിയുടെ ശക്തമായ കൗണ്ടർ സ്ട്രാറ്റജി ആയിരുന്നു. സോണിയാഗാന്ധിയുടെ അടുത്ത് എങ്ങനെ ഇയാൾ എത്തി? സി പി എമ്മാർ അത് പറയാതിരുന്നതാണ്. കാരണം ദേശീയ തലത്തിൽ ഒരു ഇന്ത്യ സഖ്യം ആയതുകൊണ്ട് അവർ പറയാതിരുന്നതാണ്. പക്ഷെ ഇപ്പം അത് പറയുന്നുണ്ട്, സോണിയാഗാന്ധിയുടെ അടുത്ത് എങ്ങനെ എത്തി. പിണറായിനെക്കാട്ടും പ്രോക്സിമിറ്റി സോണിയാഗാന്ധിയായിട്ടാണ് അദ്ദേഹം കാണിക്കുന്നത്. ആര്? ഈ പോറ്റി കാണിക്കുന്നത്, ഉണ്ണികൃഷ്ണൻ പോറ്റി. പിണറായിൻ്റെ അടുത്ത് ഇങ്ങോട്ട് ആ ആ താക്കോൽ കൊടുത്ത് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ആരോ വന്നൊരു ഫോട്ടോ എടുക്കാൻ പറയുന്നു. ആ ഫോട്ടോ എടുക്കാൻ കൊണ്ട് കുനിയുന്ന നേരത്ത് ഈ പറയുന്ന കുനിയുന്നേ ഉള്ളൂ, ഒന്നും പറയുന്നത് പോലുമില്ല. ആ ഒരു സ്റ്റില്ലെടുത്തിട്ട് എന്താ പറയുന്ന പോലെ ആക്കിയാണ് യു ഡി എഫ് പ്രചരിപ്പിച്ചത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എ എന്ന് ഇവർ പറയുമെങ്കിലും ഞാൻ അതിൻ്റെ വീഡിയോ കണ്ടപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് ഫോട്ടോ എടുക്കാമല്ലോ, അങ്ങനെ എടുത്താണത്, അല്ലാതെ ഒന്നുമല്ല. അപ്പോൾ അത് അപ്പോൾ ആ പ്രോക്സിമിറ്റി സോണിയാഗാന്ധി ഏറ്റവും അതുപോലെ കോൺഗ്രസിൻ്റെ അങ്കലാപ്പ് ഈ കാര്യത്തിൽ പിടിപെട്ട പോലെ ഫീലും ഉണ്ട് ഇപ്പോൾ. അത് അവർ അധികം പറയുന്നില്ല. സോണിയാഗാന്ധിയുടെ വിഷയത്തെ അവർ മിണ്ടുന്നില്ല. സോണിയാഗാന്ധി ആക്സിഡൻ്റ് സംഭവിച്ചതാണെങ്കിൽ മാത്രമല്ല, അടൂർ പ്രകാശ് പറഞ്ഞ എന്നോട് കൊളാവുകയും ചെയ്തു. എന്നോട് മെനാതെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞു ശബരിമല എന്താ എന്താവുമെന്ന് വെച്ചപ്പോൾ നീ വെയിറ്റ് ചെയ്യ്, ഒരാഴ്ച കൊണ്ട് സ്ഥിതിഗതികൾ മാറുമെന്നാണ് അങ്ങനെ പറഞ്ഞത്. അത് ഇന്നലെ വന്ന് ഞാൻ എട്ടരയ്ക്ക് ടി വി ഓൺ ചെയ്തപ്പം പോറ്റി പോറ്റി അറസ്റ്റ്. അങ്ങനെ കോൺഫിഡൻസ് അവർക്കുണ്ട്. പക്ഷെ ശബരിമല അങ്ങനെ ഡൈല്യൂട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. വിഷയം അങ്ങനെ ഡൈല്യൂട്ട് ചെയ്യപ്പെട്ട്
നാം ഈ ഉത്തരേന്ത്യ രാഷ്ട്രീയത്തിൽ കാണുന്നതാണ് ഈ അയോധ്യ രാമക്ഷേത്രമെല്ലാം നിരന്തരം ചർച്ചയാവുന്നത്.
ഉത്തരേന്ത്യ അല്ലല്ലോ, ഉത്തരേന്ത്യ രാമക്ഷേത്രമൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു സാധനമാണ് രാമക്ഷേത്ര.
അല്ല, അതുപോലെ ഇപ്പൊ എല്ലാ തെരഞ്ഞെടുപ്പിലും ഈ ശബരിമല കേരളത്തിലെ ഒരു വിഷയം.
ശബരിമല റിയൽ ഇഷ്യൂസ് ഉണ്ടല്ലോ. മറ്റേതൊരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായിട്ട് വന്നതാണ്. അവിടെ രാമക്ഷേത്ര ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, അത് പൊളിച്ചു എന്നുള്ളതൊക്കെ ശരിയാണ്. അത് ആർക്കിയോളജി സർവേ പറയുന്നുണ്ട്. അത് ഏത് ക്ഷേത്രം എന്നൊക്കെ കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. നമ്മൾ മുഹമ്മദ് പറയുന്ന മാത്രമേ എടുത്തുകൊണ്ടിരുന്നാൽ അതൊരു വിഷ്ണു ക്ഷേത്രം എന്ന് പറയും. പക്ഷേ ആർക്കിയോളജിക്കൽ സർവേ പറയുന്നത് ഒന്നെങ്കിൽ വിഷ്ണു ക്ഷേത്രം അല്ലെങ്കിൽ ജൈന ക്ഷേത്രം, ക്ഷേത്രം ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള സംശയങ്ങളുണ്ട്. പിന്നെ അത് പൊളിറ്റിക്കൽ അജണ്ടയാണ്. ഈ പറഞ്ഞ ബി ആർ എസ് എസ് ഒന്നും തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ആർ എസ് എസിൻ്റെ പ്രചാരണപ്പെട്ട പ്രചാരണ പ്രചാരണം അതായിരുന്നില്ല, ഗോഹത്യയായിരുന്നു. എൺപതുകളിലാണ് അത് വന്നത്. അതൊരു പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആയിട്ട് വന്നൊരു സാധനമാണ്. ശബരിമല അങ്ങനെയല്ല. അതിവിടെ പണ്ടേ ഇവിടെ ഹിന്ദുമതത്തിൽ എല്ലാവർക്കും എല്ലാ ക്ഷേത്രവും പ്രവേശനം നൽകാത്ത സമയത്ത് എല്ലാവർക്കും പ്രവേശനം നൽകിയ അപൂർവ മൂന്ന് ക്ഷേത്രം, എനിക്ക് കൊട്ടിയൂർ, പറശ്ശിനിക്കടവ്, ശബരിമല എന്ന് എല്ലാവർക്കും പ്രവേശനം നൽകിയിട്ടുള്ള ടെമ്പിളാണ്. അവിടെ എല്ലാവർക്കും അവകാശങ്ങളുണ്ട്, എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും മതത്തിൽപ്പെട്ടവർക്കും അവകാശങ്ങളുള്ളതാണ്. അപ്പോൾ ശബരിമല ഒരു വികാരമാണ്. അപ്പോൾ ശബരിമലയെ തൊട്ട് വെച്ചാൽ ആരാണെങ്കിലും ജനങ്ങൾ അവർക്കെതിരാവും എന്നുള്ളതാണ്. പക്ഷേ ശബരിമല യുവതി പ്രവേശനത്തിൽ സി പി എമ്മിന് അബദ്ധം പറ്റി, അതിന് അന്നത്തെ ലോക്സഭാ ഇലക്ഷൻ പണി കൊടുത്തു. പക്ഷേ നിയമസഭാ ഇലക്ഷൻ വന്നപ്പോൾ, പഞ്ചായത്ത് ഇലക്ഷൻ വന്നപ്പോൾ ചിത്രം മാറി. ഇപ്പം പ്രത്യക്ഷത്തിൽ നമ്മൾക്ക് എൽ ഡി എഫ് ഗവൺമെൻറ് ഭരിക്കുമ്പോഴാണ് ഈ തട്ടിപ്പുകൾ ഉണ്ടായത്. എൽ ഡി എഫിൻ്റെ ബി സി പി എമ്മിൻ്റെ ലോക്കലി പ്രമുഖരായിട്ടുള്ള ആളുകളാണ് അറസ്റ്റ് ചെയ്തതിൽപ്പെട്ട ഭൂരിപക്ഷം പ്രധാനപ്പെട്ട പെട്ട ആളുകൾ. ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട പുറത്തേക്ക് ആളുകൾ എൽ ഡി എഫായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ്. അപ്പം ആ വിഷയം ഓൾറെഡി എൽ ഡി എഫിനെതിരെ ജനങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത അതിലുള്ള എന്ത് വരാൻ പോകുന്നു എന്നുള്ളത് അവിടെയാണ് ഇപ്പം പോറ്റിയുടെ അറസ്റ്റ് വരുന്നത്. പോറ്റിയുടെ അറസ്റ്റ് വരുമ്പോൾ മറ്റേ സി പി എമ്മാർ ഇപ്പം തന്നെ പ്രചാരണം തുടങ്ങിയിട്ടുണ്ട്, മറ്റേ പാട്ട് മാറ്റി എഴുതണമെന്ന് തോന്നുന്നു.
പാട്ട് മാറ്റി എഴുതിയാലും അന്ന് ഭരണചക്രം തിരിച്ചവർ ഇപ്പോഴും പോറ്റിക്ക് മുമ്പ്, ഈ തന്ത്രിക്ക് മുമ്പ് ചോദ്യം ചെയ്ത കടകംപള്ളിയാണല്ലോ.
അല്ല, പോറ്റി അതിൻ്റെ മുമ്പേ വന്നിട്ടുണ്ട് അവിടെ. പോറ്റി അതിന് മുമ്പേ വന്നിട്ടുണ്ട്. അവിടുന്ന് തന്നെ പോറ്റി വഴി പല സംശയങ്ങളും വന്നതാണ്. പക്ഷേ പോറ്റി ഇങ്ങനെ പിന്നെ രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ സി പി എമ്മാർ പറയുന്നത് വെച്ചാൽ പണ്ട് അതിൻ്റെ പാപഭാരം, ശബരിമലയുടെ തട്ടിപ്പിൻ്റെ പാപഭാരം മൊത്തം അവർ പേറേണ്ടിയിരുന്നു. ഇപ്പം അത് മാറുകയാണ്. ഫോക്കസ് ഷിഫ്റ്റ് ആവുകയോ അല്ല ഒന്നിൽ കൂടുതൽ ഫോക്കസുകൾ വരികയാണ്. അതിൽ സോണിയാഗാന്ധി ഉൾപ്പെടുന്നുണ്ട്, പിന്നെ തന്ത്രിയെ പറ്റി ഞാനൊന്നും കൂടുതലൊന്നും പറയാത്തതെന്ന് വെച്ചാൽ ഞാൻ ഏത് മതത്തിൻ്റെയും ആത്മീയ ആചാര്യന്മാരെ ബഹുമാനിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്ത്രിനെ പറ്റിയൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ച് തന്ത്രിയുടെ അറസ്റ്റ് ഫോക്കസ് മാറ്റാൻ ഗുണകരമായൊരു കാര്യമാണ്.
ഇത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായി തന്നെ യു ഡി എഫിന് അനുകൂലമായി മാറിയിട്ടുണ്ടോ ഈ ശബരിമല വിഷയം?
കഴിഞ്ഞ തവണ മാറിയിരുന്നു,
ഇപ്പോൾ തദ്ദേശ
ഇപ്പം ഇപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാറിയിരുന്നു. പക്ഷേ ഇനിയിപ്പം വരാമെന്ന് നമുക്കറിയില്ല എങ്ങനെയാണ്, അതെങ്ങനെ കറങ്ങി തിരിഞ്ഞു വരും.
പക്ഷേ ഈ ഇതിലെ ഈ സംഭവങ്ങൾ വരുമ്പോൾ പൂർണ്ണമായി തന്നെ അതിന്റെ ഗുണം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന ബി ജെ പി ആണ്. എന്തുകൊണ്ട് അവർക്കിത് സാധിക്കുന്നില്ല?
ബി ജെ പി അത് നാച്ചുറലായിട്ട് വരുമെന്നാണ് ബി ജെ പി വിചാരിക്കുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ അവിടെ കുറേ മണ്ഡലങ്ങളുണ്ടല്ലോ, ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങൾ കുറേ സെൻട്രൽ ട്രാവൻകൂറുണ്ട്, അവിടെ അതിന് ഗുണം കിട്ടുമെന്നാണ് അവർ കരുതുന്നത്. കാരണം സോണിയാഗാന്ധി കൂടി ചിത്രത്തിൽ വന്നതോടുകൂടി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഫ്രീ ആയി, സി പി എമ്മും കോൺഗ്രസും പെട്ടു, ബി ജെ പി ഫ്രീ ആയി നിൽക്കുന്ന അവസ്ഥയാണ്. പിന്നെ ഇന്ന് ആ വിഷയത്തിൽ എൻഫോഴ്സ്മെൻറ്റിൻ്റെ അന്വേഷണം കൂടി വരുമെന്ന് നിൽക്കുന്നു. എൻഫോഴ്സ്മെൻറ്റ് അന്വേഷണം വന്ന വന്നു കഴിഞ്ഞാൽ ശബരിമലയിൽ നഷ്ടപ്പെട്ട അത്രയും സ്വർണ്ണത്തിന് തത്തുല്യമായ തുക പ്രതികളായപ്പെട്ട ആളുകളുടെ സ്വത്ത് അറ്റാച്ച് ചെയ്ത് അവരിൽ നിന്ന് പിടിച്ചെടുക്കും, അതിന് വകുപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവിടെ ജനങ്ങളെ വിശ്വാസികളുടെ വിശ്വാസം ആർജിക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ അവർ മൂവ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഗുണം അവർക്കുണ്ടാവും.
തെക്കൻ കേരളത്തിൽ ബി ജെ പി അതിനുവേണ്ട പരിശ്രമം നടത്തുമോ?
നടത്തുമെന്ന് വെച്ചപ്പോൾ അവർ ഭേദപ്പെട്ട ലീഡർഷിപ്പൊക്കെ ഉണ്ട്. സന്ദീപ് വാചസ്പതിയും പോലുള്ള ആളുകളൊക്കെ ലോക്കലി ജില്ലാ പ്രസിഡന്റുമാരായിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അത് എത്രത്തോളം എന്നുള്ളതാണ്, എത്രത്തോളം എഫക്റ്റീവായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. പിന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം വെച്ചാൽ ഇവിടെ കേരളത്തിലെ ഹിന്ദു ഹൈന്ദവ സമുദായത്തിൻ്റെ ഭൂരിപക്ഷം ആളുകൾക്കും ബി ജെ പി ആയിട്ടല്ല ബന്ധം. മത മതസംഘടന മത സ്ഥാപനങ്ങളെ ബന്ധപ്പെട്ട് നടക്കുന്നതാണ് ഒന്നീ കോൺഗ്രസോ അല്ലെങ്കിൽ സി പി എമ്മോ ആണ്. ബി ജെ പിക്ക് അതിലൊരു സേ ഇല്ല എന്നുള്ളതാണ്, അതവരുടെ നെഗറ്റീവാണ്. അപ്പോൾ അവിടെ ഒരു സേ ഉണ്ടായി കഴിഞ്ഞാൽ ആ രീതിയിൽ വികാരങ്ങൾ ആ രീതിയിൽ അവർക്ക് കൺസോളേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ അത് കൺസോളേറ്റ് ചെയ്യാൻ പറ്റുന്നത് കോൺഗ്രസിനും സി പി എമ്മിനുമാണ്.
ഇങ്ങനെ തുടർ സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് സി പി എമ്മിനെതിരെ. ഇതൊരു ഹിന്ദു വിരുദ്ധ പാർട്ടിയായി ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ
ഇല്ലല്ല, ഇപ്പോൾ ഹിന്ദു പാർട്ടിയായി. ഇപ്പോൾ ഹിന്ദു പാർട്ടി എന്ന് പറഞ്ഞിട്ടാണ് സി പി എമ്മിനെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ബാലൻ
അല്ല, അതെനിക്ക് തോന്നുന്നു ഇത് കനകോലുവിൻ്റെ പ്ലാനാണെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടായിരത്തി പതിനാല് സമയത്ത് നരേന്ദ്രമോദി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നിരന്തരമായിട്ട് യു പി എ ഗവൺമെൻറ്റിനെതിരെ മീഡിയയിലും പൊതുവായിട്ടും പ്രക്ഷോഭങ്ങളുണ്ടായിരുന്നു. അഴിമതി കഥകൾ ഓരോരുത്തർ പുറത്തു വരുന്നു, പ്രക്ഷോഭങ്ങളുണ്ടായിരുന്നു. ഡൽഹി റേപ്പ് കേസ് നടക്കുന്നത് വലിയ വിഷയമാവുന്നു. അതിനുശേഷം ഡൽഹി റേപ്പ് കേസ് നടന്നിട്ട് അതിന് മുമ്പേ നടന്നില്ല, പക്ഷേ ഇതുപോലെ വിഷയമായിട്ടില്ല. ആ രീതിയിൽ ഏതോ ഒരു സോഴ്സിൽ നിന്ന് നിരന്തരമായ എൽ ഡി എഫിനെതിരെ വാർത്തകൾ കൊണ്ടുവരികയും ഒന്നിൻ്റെ ചൂടാകുന്നതിനും ഒന്ന് ഫീഡ് ചെയ്യുകയും ചെയ്യും. അതായത് വളരെ കാലത്തിന് ശേഷം കോൺഗ്രസ് ഈ പ്രോ ചേഞ്ചസ്, മാറ്റം കൊണ്ടുവരുന്നവരായി മാറി. കോൺഗ്രസ്സാണ് ഇപ്പോൾ അജണ്ട നിശ്ചയിക്കുന്നത്.
പ്രോ പൊളിറ്റിക്സ് കളിക്കുകയാണ് കോൺഗ്രസ്. അപ്പോൾ അതൊരു ഘടകമാണ്. അപ്പോൾ അങ്ങനെ നിരന്തരം നിങ്ങൾ കുറച്ച് നേരം എടുത്ത് ന്യൂസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പൊതുവേ എൽ ഡി എഫിനെതിരാണ്. അത് ഏതെങ്കിലും സോഴ്സ് ഈ വിഷയങ്ങളില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ അത് ഈ സമയത്ത് കൃത്യമായിട്ട് അത് ഉരുട്ടിക്കൊണ്ടുവരുന്നതിൽ ഏതോ ശക്തികൾ പങ്കുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരും.
അതിനെ പ്രതിരോധിക്കാൻ സി പി എമ്മിന് കഴിയുന്നില്ല.
പ്രതിരോധ സോഫ അത്ര എഫക്റ്റീവ് അല്ല, ഇനി എഫക്റ്റീവ് ആവുമെന്നറിയില്ല. സോഫ എഫക്റ്റീവ് അല്ലെന്ന് നമ്മൾ പഞ്ചായത്ത് ഇലക്ഷനിൽ കണ്ടിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ അത് പരാജയത്തിലേക്ക് പോകുമല്ലോ.
ഇപ്പം പറയാം, അതായത് ഇനി എന്തൊക്കെ വിഷയങ്ങൾ വരും. C P M counter attack തുടങ്ങിയിട്ടുണ്ട്. ശബരിമല വിഷയത്തിൽ സോണിയാഗാന്ധിയെ റോപ്പിൻ ചെയ്ത് കൗണ്ടർ അറ്റാക്കിൻ്റെ ഭാഗമാണ്. ഇവന് എൻഫോഴ്സ്മെൻറ്റ് വന്നിട്ട് അവർ നടപടിയൊന്നും എടുക്കാതെ നിൽക്കുകയാണ്. അതും സി പി എമ്മിന് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. അപ്പം പൊതുവേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പഞ്ചായത്തിനെ അപേക്ഷിച്ച് എൽ ഡി എഫ് ഭേദപ്പെട്ട അവസ്ഥയിലാണ്. കാരണം ഇപ്പോൾ അവർക്ക് ഈ പാപഭാരം ചുമക്കാൻ ഒരു കൂട്ടാളിയും കൂടി കിട്ടിയിട്ടുണ്ട്, അത് സോണിയാഗാന്ധിയാണ്. പിന്നെ ഈ പോറ്റിയുടെ അറസ്റ്റും ചില സംശയങ്ങൾ ആളുകളെ മനസ്സിലുണ്ടാക്കാൻ കാരണമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി എങ്ങോട്ട് പോകുന്നു തന്നെ ആശ്രയിച്ചിരിക്കും, സമയമുണ്ടല്ലോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.